ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഈ മഴയത്ത് നടക്കുന്ന കാണുമ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ ഇതെന്ത് പറ്റിയെന്ന്? ഒന്നുമല്ല കേട്ടോ, മഴയും വെള്ളവും കാണുമ്പോൾ അല്പം ഭ്രാന്താണെന്ന് കൂട്ടിക്കോളൂ. എന്തായാലും തൊട്ടടുത്തുള്ള കടയിൽ കയറിയിട്ടുണ്ട്. നല്ല അടമഴയാണ് പുറത്ത് കേട്ടോ. കുട്ടിക്കാലത്ത് നമ്മുടെ ചേമ്പലയും ചൂടി സ്കൂളിൽ പോയ കാലഘട്ടം എനിക്ക് ഓർമ്മ വരികയാണ്. നിങ്ങൾക്കങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്തായാലും നല്ല അടിച്ച് പതപ്പിച്ച ഒരു ചായ ദേ എനിക്ക് ചേട്ടൻ തന്നിട്ടുണ്ട്. ചായ വാങ്ങി പുറത്തെ മഴയും ആസ്വദിച്ച് അല്പനേരം അങ്ങനെ നിന്നുപോയി കേട്ടോ. അടുത്ത് കണ്ട ഒരു ചെയറിൽ ഞാനങ്ങനെ ഇരുന്ന് അത് ഇവിടെ ഇരുന്നിട്ട് കുറേ കാര്യങ്ങൾ ഇവിടുത്തെ ചേട്ടന്മാരോടൊക്കെ ഷെയർ ചെയ്യാണ്. എന്തെന്നറിയാവോ, എനിക്ക് പൂച്ച മാന്തൽ കിട്ടി, രണ്ട് കയ്യിലും ഇഞ്ചക്ഷൻ വെച്ച്, ഇതൊക്കെ തന്നെയാണ്. ഒരു പഞ്ചായത്ത് മൊത്തം അറിയിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്തായാലും അലവാങ്കും നല്ല ചൂട് ചായയും കൂടെ കുടിച്ചും കൊണ്ടിരുന്നിട്ടും പുറത്തെ മഴയ്ക്ക് ഒരു ശമനവും കാണുന്നില്ല. അല്പനേരം ഞാൻ അങ്ങനെ ഇരുന്ന് കേട്ടോ. എന്തായാലും വീട്ടിലെത്തിപ്പെടേണ്ടതുണ്ട്. ദേ കണ്ടോ, അട മഴയാണ്. ഇനി ഇരുന്നാൽ ശരിയാകില്ലെന്ന് കരുതി ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നനഞ്ഞതല്ലേ, കുളിച്ച് കയറാം. അപ്പോൾ പുതിയ വിശേഷം കാഴ്ചയായിട്ട് ഞാൻ ഓടി വരാം.